സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തിയിലെ ഒരു വീട്ടുമുറ്റത്ത് കഴിഞ്ഞ ദിവസം ഒരു അതിഥി എത്തി. അപൂർവമായി മാത്രം കണ്ടുവരുന്ന നക്ഷത്രാമയാണ് ആ അതിഥി. വാർത്ത കാണാം.
പൈങ്കുളം ഗേറ്റിന് സമീപം താമസിക്കുന്ന പള്ളിവളപ്പിൽ ഹംസയുടെ വീടിന് മുന്നിലാണ് അപൂർവമായി മാത്രം കാണുന്ന നക്ഷത്ര ആമയെ കണ്ടെത്തിയത്. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ ഒലിച്ചു വന്ന ആമയെ രാത്രി 9 മണിയോടെയാണ് കണ്ടെത്തുന്നത്. ആമയെ കണ്ട് കൗതുകം തോന്നിയ ഹംസയും ഭാര്യയും ആമയെ ബക്കറ്റിലേക്ക് മാറ്റി. എന്നാൽ ഇത് ആദ്യം നക്ഷത്ര ആമയാണെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നീട് മകന് ഫോട്ടോ അയച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരായ മുൻ പഞ്ചായത്ത് മെമ്പർ പ്രജീഷിനെയും പഞ്ചായത്ത് മെമ്പറായ ഗിരീഷിനെയും വിവരമറിയിക്കുകയും ഇന്ന് രാവിലെ 11 മണിയോടെ Mayannur forest deputy range officer Jayaprasad MVയുടെ നേതൃത്വത്തിലുള്ള സംഘം നക്ഷത്ര ആമയാണെന്ന് സ്ഥിരീകരിക്കുകയുമായിരുന്നു.
നക്ഷത്രാമ എന്ന പേരിൽ അറിയപ്പെടുന്ന ആമയാണ്. ഇവിടെ ഇത് ചിന്നാറ ഭാഗത്താണ് കൂടുതൽ ഉണ്ടാവുന്നത്. ഇവിടെ മാത്രം എങ്ങനെ എത്തിപ്പെട്ടു എന്നറിയില്ല. ഇത് ഷെഡ്യൂൾ 4-ൽ വരുന്ന ആമയാണ്.
ആമയെ ഏറ്റെടുക്കുകയും തുടർന്ന് ആമയ്ക്ക് പറ്റുന്ന ആവാസ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവിടാമെന്നും ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു. കേരളത്തിൽ നെയ്യാർ മേഖലകളിലാണ് കൂടുതലായി നക്ഷത്ര ആമയെ കണ്ടുവരുന്നത്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി കാണപ്പെടുന്ന ഒരുതരം ആമയാണ് ഇന്ത്യൻ നക്ഷത്ര ആമ എന്നറിയപ്പെടുന്നത്. അനധികൃത മൃഗകടത്തു വിപണിയിൽ നക്ഷത്ര ആമകൾക്ക് പ്രിയമേറെയാണ്. ഓമനമൃഗമായി വളർത്തുവാനും ഇതിന്റെ ഇറച്ചിക്ക് ഔഷധ ഗുണമുണ്ടെന്ന അന്ധവിശ്വാസവും കാരണമാണ് ഇവ അധികവും വേട്ടയാടപ്പെടുന്നത്. നക്ഷത്രാകൃതിയിലുള്ള രൂപഘടന കൊണ്ട് മനോഹരമാണ് ഇതിന്റെ പുറംതോട്. Right vision news, Cheruthuruthy.